Guys, welcome back to my channel. It's me, PonNu.
It's me, Anaha.
Okay guys, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങളോർക്കും എന്താണ് challenge? Challenge is blind test, guys. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫൈവ് തിങ്സ് ഉണ്ട്. അതും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഇവിടെ വയ്ക്കും. ഞങ്ങളുടെ കണ്ണ് ബ്ലൈൻഡായിട്ട് ഞങ്ങളത് തൊട്ടിട്ട് എന്താ സാധനം എന്ന് പറയണം ഗൈസ്. അഞ്ച് തിങ്സ് ഉണ്ടാവും എനിക്കും അനുക്കുട്ടിക്കും. എന്നിട്ട് ഞങ്ങൾ ബ്ലൈൻഡായിട്ട് കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ ഉമ്മ അത് കൊണ്ടുവരുവാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go to our video, guys. അപ്പോൾ അനുക്കുട്ടിയാണ് ഗൈസ് ഫസ്റ്റ്.
കാണാനേ പറ്റൂല.
ഗൈസ്, ഇതെത്രയാണ്? ഇതെത്രയാ? ഏ, നോക്കരുത്. അപ്പോൾ അനുക്കുട്ടിയുടെ ഫസ്റ്റ് തിങ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
തോക്ക്. തോക്ക്.
ഗൈസ്, ഫസ്റ്റ് തിങ് തന്നെ കണ്ടുപിടിച്ചു ഗൈസ്. ഗൈസ്.
ഇത്താത്താരി സാധനങ്ങൾ ഇന്നോട്ട് വന്നിട്ടുണ്ട്.
ഗൈസ്, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. സിസർ, സിസറാ, സിസറാണ്. ഞാൻ സിസർന്നാണ് പറഞ്ഞേക്കണത്. സിസർ. ഗൈസ്, അപ്പൊ അനുക്കുട്ടിയുടെ തിങ്ങോടുണ്ട്. നമുക്കിപ്പോ തുറന്ന് നോക്കാം.
ലൈറ്റ്. ലൈറ്റ്.
എന്ത് ലൈറ്റ്?
Orange light. Colour.
അതിന്റെ കളർ, അതിന്റെ ഷേപ്പ് വരെ പറഞ്ഞു ഗൈസ്.
ഇത് ഓപ്പൺ ചെയ്യാൻ കൊടുക്കാനും. ഏതാ?
Lighter, black and blue colour. തോന്നുന്നേ ലൈറ്റർ തോന്നുന്നു ഗൈസ്. എനിക്ക് ആകെല്ലാം ലൈറ്റാണ് ഗൈസ് ഇത്. അതുകൊണ്ട് ഞാൻ കാണുന്നേ ഗൈസ്. അപ്പൊ അനുക്കുട്ടിയുടെ നെക്സ്റ്റ് തിങ് വന്നിട്ടുണ്ട് ഗൈസ്.
പോപ്പിറ്റ്.
ഗൈസ്, ഈ പ്രാവശ്യം നമ്മൾ ഫേവറേറ്റ് which pop it? ഏത് ഷേപ്പാ? ഏത് ഷേപ്പാ?
കൊയ്യർ.
Oh my God.
Okay guys, അപ്പൊ നെക്സ്റ്റ്
ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഏതാ?
ലൈറ്റർ. അത് ഗ്രീനോ? യെല്ലോ അല്ല, ഗ്രീൻ മതി. ഓറഞ്ച്, റെഡാ. ഇതുവരെ ഞാനിവിടെ കണ്ടിട്ടില്ല. യെല്ലോയും ഗ്രീനാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. റെഡ് ലൈറ്റർ കിട്ടല്ലേ? ഗൈസ്, നമ്മൾ അനുക്കുട്ടിയുടെ തുറന്ന് നോക്കാം.
എലഫന്റ്.
ഏത് colour?
Dark green.
Uh-oh.
Dark green അല്ല ഗൈസ്, കളറിൽ ഞാൻ ഗ്രേ എലിഫന്റ് ഗൈസ്. പക്ഷെ എലിഫന്റ് പറഞ്ഞു ഗൈസ്. അത് ഗൈസ്, അപ്പൊ എന്റെ അടുത്ത സാധനം വന്നിട്ടുണ്ട്.
ഗൈസ്, ഇതെന്താ ഓഫ് ചെയ്യാനും പോകുന്നത്?
എനിക്കൊരു നോക്കുന്നത്. എനിക്കിത് പിടിയില്ലല്ലോ. ഇതെന്താ സാധനം? ലിപ്സ്റ്റിക് ആണോ എന്നൊരു സംശയമുണ്ട്. അറബിക്ക്. ഇത് സ്കിൻ കളർ, എന്റെ ചുണ്ടിന്റെ കളർ ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം ലിപ്സ്റ്റിക് ആണോ. ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ആണ് ഗൈസ് ഇത്. ഗൈസ്, എനിക്കൊരു ലാസ്റ്റത്തെ ആ ലിപ്സ്റ്റിക് എടുത്ത് ചുണ്ട് തേച്ചിട്ടു.
തേങ്ങ ബ്രൗണും വൈറ്റും.
ഗൈസ്, ഗൈസ്, ഇത്ര സിമ്പിളാ. ഞാനോർത്ത് ബോളെന്ന് പറയുന്നു ഗൈസ്, ബട്ട് എന്റെ പ്രതീക്ഷയൊക്കെ പോയി ഗൈസ്.
ഗൈസ്, ഇത് തേങ്ങ നോട്ടപ്പോ കളർ ബ്രൗണും പിന്നെ വൈറ്റും.
വൈറ്റ് എവിടെയാടി?
വൈറ്റ് ഈ ഉള്ളിലെ.
ആ, ഓ, കൊച്ചിനെ ബുദ്ധി എനിക്ക്.
ഗൈസ്, ഞാൻ തുറക്കാട്ടെ ഗൈസ്.
നമുക്ക് നോക്കാം ഗൈസ്. എന്നാ സാധനം? ആ, കാൽക്കുലേറ്റർ, ബ്ലാക്ക് കളർ. പിന്നെ ആ ബ്ലാക്ക് കാൽക്കുലേറ്റർ. ഏ Guys, yes, we got it.
Guys, എന്നെ പോലത്തെ.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ നമ്മൾ ഫൈവ് തിങ്സ് ആണ്. ഫൈവ് തിങ്സ് ഞാനും കണ്ടുപിടിച്ചു, അനുക്കുട്ടിയും കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി, സ്കോർ ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് 5 സ്കോർ, അനുക്കുട്ടിക്കും 5 സ്കോർ. അനുക്കുട്ടിക്ക് ഉറപ്പാ 5 സ്കോർ. അവൾ കളറ് അധികം ഫുൾ പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക guys, who is a winner comment ചെയ്യുക. Me or Anaha, comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ ചാലഞ്ച് വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അനഹ തീർത്തല്ലേ? അവളവിടെ കാൽക്കുലേറ്റർ കളിക്കുക ഗൈസ്. അപ്പം ബൈ.